മാന്യ പ്രേക്ഷകർക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. പ്രിയമുള്ളവരെ, നമുക്കൊക്കെ ഓണക്കാലത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ ആവശ്യപ്പെടുന്ന ഒരു വാഴക്കുലയാണ് ഏത്തപ്പഴം അഥവാ നേന്ത്രക്കുല. അവിടെ ഓണത്തിന് നമുക്ക് നമ്മുടെ വീട്ടിൽ ഒന്നോ രണ്ടോ കുലകൾ നമുക്ക് ഉൽപ്പാദിപ്പിക്കണം, നമുക്ക് അത് കൃഷി ചെയ്യണം. അതിനിപ്പോഴെന്ന് പറഞ്ഞാൽ ഏതാണ്ട് മലയാള മാസ കണക്കനുസരിച്ച് ധനുമകര മാസങ്ങളൊക്കെയായി. അപ്പം മകരമാസമൊക്കെ ആകുമ്പോൾ നമുക്ക് വാഴ വെച്ചാൽ നമുക്ക് ഓണത്തിന് നല്ല കൊല, നമ്മുടെ ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള ഒരു വലിയ കൊല നമുക്ക് വെട്ടിയെടുക്കാം. അപ്പോൾ അതെങ്ങനെ കഴിയും, അതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെയാണ് ഇന്ന് നമ്മൾ സുഹൃത്തുക്കളുമായിട്ട് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഇപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒന്ന് പരിശോധിച്ച് നോക്കി വിജയിച്ച ഒരു കാര്യമാണ് ഞാൻ പ്രേക്ഷകരോട് പങ്കുവെക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഞാൻ ഒരു ഏത്ത വാഴയുടെ കന്ന്, ഏത്തവാഴയുടെ വിത്ത് മേടിച്ചു. അത് നമുക്ക് <clears throat> നമ്മുടെ കൂട്ടുകാരുടെ കയ്യിൽ നിന്ന് എടുക്കാം. നമ്മുടെ പരിചയക്കാരുടെ ഒന്നും കയ്യിലില്ലെങ്കിൽ നമുക്ക് ഇത് വിൽക്കുന്ന സ്ഥലം കൊണ്ട് അവിടെ നിന്ന് എടുക്കാം. അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇത് നോക്കിയാൽ നല്ല ആരോഗ്യമുള്ള നല്ല ഇതേപോലെയുള്ള ഒരു വിത്ത് വേണം നമ്മൾ തിരഞ്ഞെടുക്കാൻ. തിരഞ്ഞെടുത്ത ഈ വിത്ത് ഞാൻ ചെയ്യുന്നത് വെച്ചാൽ കൊണ്ടുവന്ന് സൂഡോമോണസ് എന്ന് പറയുന്ന ഒരു പൊടിയുണ്ട്. അപ്പോൾ ഈ പൊടി അത് കലക്കി കഞ്ഞിവെള്ളത്തിനകത്ത് കലക്കി അതിനകത്ത് ഒരു മണിക്കൂറോളം മുക്കി വെച്ചിരുന്നു. മുക്കി വെച്ചതിന് ശേഷം ഞാൻ 2 ദിവസം ഇത് തണലത്ത് വെച്ചിരുന്നു. അതിന് ശേഷമുള്ള ഒരു വിത്താണിത്. അപ്പോൾ ഈ സൂഡോമോണസ് മുക്കി വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം ഏത്തവാഴയ്ക്ക് വളരെയധികം രോഗകീടബാധകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മാടപ്പുഴു, പിണ്ടിപ്പുഴു, പിന്നെ നാമ്പട, ഇതൊക്കെ അതൊക്കെ ഒരു പരിധിവരെ ഒഴിവാക്കാനും പെട്ടെന്ന് വേരുകൾ പിടിക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു സംഗതിയാണ് ഈ സൂഡോമോണസ് എന്ന് പറയുന്ന ആ പൊടി. അതിനകത്ത് ബാക്ടീരിയയാണ്, നല്ല ബാക്ടീരിയയാണ്. ആ ബാക്ടീരിയയുടെ പ്രവർത്തനപരമായി മണ്ണിൽ നിന്നും പെട്ടെന്ന് വളങ്ങളും ലവണങ്ങളും ഒക്കെ വലിച്ചെടുക്കാനുള്ള ഒരു പ്രേരണ ഈ സസ്യങ്ങൾക്കുണ്ടാവും. അപ്പോൾ അത് എല്ലാ വിത്തുകൾക്കും അതൊന്ന് അത് വെള്ളത്തിൽ ചേർത്ത് തളിച്ചു കൊടുക്കുന്നോ അതിൽ മുക്കി വെക്കുന്നോ നല്ലതാണ്. അപ്പോൾ പിന്നെ നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ഇത് ഗ്രോ ബാഗിനകത്ത് നട്ട് വെക്കുകയാണ്. ഗ്രോ ബാഗിനകത്ത് നട്ട് വെച്ചതിന് ശേഷം ഒരു മാസം കഴിയുമ്പോൾ, അത് കിളിച്ച് ഒരു മാസം കഴിയുമ്പോൾ നമ്മൾ വലിയൊരു തടമെടുത്ത് ആണ് നടുന്നത്. അപ്പം ഈ ഗ്രോ ബാഗിനകത്ത് ഇത് നടുമ്പോൾ തന്നെ, പാകുമ്പോൾ തന്നെ വലിയ ഒരു തടമെടുത്ത് അതിനകത്ത് തോലെന്ന് വെച്ചാൽ നമുക്കറിയാമല്ലോ, വൃക്ഷങ്ങളുടെ ഇലകൾ വെട്ടിയിടും. വൃക്ഷങ്ങളുടെ ഇലകൾ വെട്ടിയിട്ട് ചാണകം ഉണ്ടെങ്കിൽ ആ ചാണകവും അതുപോലെ ചാരവും എല്ലാം കൂടി ഇട്ട് ഈ കുഴി നമ്മൾ മണ്ണിട്ട് അങ്ങ് മൂടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇത് കിളിച്ച് നടുന്ന സമയമാകുമ്പോൾ ആ കുഴിയുടെ കുന്താലി കൊണ്ട് ഈ വിത്ത് ഇരിക്കത്തക്ക, ഈ ഗ്രോ ബാഗ് ഇരിക്കത്തക്ക രീതിയിൽ മാത്രം ഒരു കുഴിയെടുത്ത് അതിനകത്തോട്ട് ഈ കിളിച്ച വാഴത്തൈ അങ്ങ് ഇറക്കി വെക്കുകയാണ്. അപ്പോൾ ഗ്രോ ബാഗ് കട്ട് ചെയ്തതിന് കീറിക്കളഞ്ഞതിന് ശേഷം വേണം ഇറക്കി വെക്കാൻ. പിന്നീട് തുടർന്നുള്ള വളങ്ങളും ഒക്കെ പ്രയോഗിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് ഓണത്തിന് കൊല വെട്ടാനുള്ള ആ ഒരു കൊല അവിടെ നിന്ന് കിട്ടും. തന്നെയല്ല, നല്ല വലിപ്പമുള്ള തൂക്കമുള്ള ഒരു കൊലയായിരിക്കും നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ അതിന് ഈ മണ്ണ് തയ്യാറാക്കുന്നുള്ള കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇതേപോലെ മേൽമണ്ണാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഗ്രോ ബാഗ് ഉൾപ്പെടെയുള്ള ചട്ടികൾ ഉൾപ്പെടെയുള്ള ക്യാൻ ഉൾപ്പെടെയുള്ള അതിനകത്ത് കൃഷി ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മേൽമണ്ണ് വേണം നമ്മൾ തിരഞ്ഞെടുക്കാൻ. മേൽമണ്ണെന്ന് വെച്ചാൽ എന്താണ്? ഈ സസ്യങ്ങളൊക്കെ ഇലകളും ഒക്കെ വീണ് അഴുകി പൊടിഞ്ഞ് വളമായി കിടക്കുന്ന മണ്ണുമായി ചേർന്ന് കിടക്കുന്ന മണ്ണാണ് മേമണ്ണെന്ന് പറയുന്നത്. അപ്പോൾ ഈ മേമണ്ണമൊക്കെ എടുത്തതിന് ശേഷം ഇതിനകത്തെ കല്ലൊക്കെ നമ്മൾ നീക്കം ചെയ്യും. കല്ലുമൊക്കെ നമ്മൾ നീക്കം ചെയ്ത് നല്ല അരിച്ച് റെഡിയാക്കിയതിന് ശേഷം ഇതിനകത്താണ് വേപ്പിൻ പിണ്ണാക്ക് നമ്മൾ ഇട്ട് കൊടുത്തു. വേപ്പിൻ പിണ്ണാക്ക് അത് കഴിഞ്ഞ് ചാരം നമ്മൾ ഇട്ട് കൊടുത്തു. ചാരം എന്ന് വെച്ചാൽ വെണ്ണീർ. ഇപ്പം നമ്മൾ എല്ലുപൊടിയും കൂടെ ഇട്ട് കൊടുത്തു. കണ്ടല്ലോ. ഇതിന് ശേഷം ഈ മണ്ണ് നല്ല ഭംഗിയായിട്ട് നമ്മൾ ഇളക്കി യോജിപ്പിക്കുകയാണ്. ഈ മണ്ണും ഈ വളവും കൂടെ തമ്മിൽ ഇളക്കി യോജിപ്പിക്കുന്നു. ഈ മണ്ണാണ് നമ്മൾ ഈ ഗ്രോ ബാഗിൽ വാരിയിടുന്നത്. വേറെ ഒന്നും നമ്മൾ ഇടുന്നില്ല. ഈ മണ്ണ് നമ്മൾ ഗ്രോ ബാഗിലിടുക. നോക്കിയണം എങ്ങനെയാണ് ചെയ്യുന്നത്. ഒരു 3 ചട്ടി മണ്ണ് നമ്മൾ ഗ്രോ ബാഗിലിട്ടു. ഇട്ടതിന് ശേഷം നമ്മൾ തിരഞ്ഞെടുത്ത ദണ്ട് ഈ വാഴക്കന്ന്, ഈ വാഴക്കന്ന് ഇതിലോട്ട് ഇറക്കി വെച്ചു. വീണ്ടും നമ്മൾ മണ്ണിട്ട് കൊടുക്കുകയാണ്. ഇത്രയും ഭാഗത്ത് നമ്മൾ മണ്ണിട്ട് കൊടുത്താൽ മതി. മണ്ണിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യം, ഇതിന് നല്ല രീതിയിൽ വെള്ളം തളിച്ചു കൊടുക്കുക. ഇന്ന് നമ്മൾ നല്ല രീതിയിൽ വെള്ളം തളിച്ചു കൊടുത്തതിന് ശേഷം പിന്നീട് നമ്മൾ 3 ദിവസം കൂടുമ്പോൾ ദിവസം ഒരു തവണ, ഒന്നുകിൽ രാവിലെ അല്ലെങ്കിൽ വൈകിട്ട് നമ്മൾ വെള്ളം തളിച്ചു കൊടുക്കുക. അങ്ങനെ ഏതാനും ഇലകളൊക്കെ വന്നതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഞാൻ നേരത്തെ പറഞ്ഞതിന്റെ കൂടെ തയ്യാറാക്കിയ കുഴികളിൽ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം മാസത്തിൽ ഒന്ന് വീതം വളം ചെയ്ത് കൊടുക്കുക കൃത്യമായിട്ട്. ഒപ്പം ജലസേചനം, കൃത്യമായ ജലസേചനം, രാവിലെയും വൈകിട്ടും കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. എങ്കിൽ മാത്രമേ ചുരുങ്ങിയ സമയം കൊണ്ട് വലിയ ഒരു ഏത്തക്കൊല നമുക്ക് വെട്ടിയെടുക്കാൻ സാധിക്കത്തുള്ളൂ. അങ്ങനെ ചുരുങ്ങിയ സ്ഥലമുള്ളവർക്ക്, സ്ഥലവിസ്തൃതി കുറഞ്ഞവർക്ക് ഓണത്തിലേക്ക് സ്വന്തമായ രീതിയിൽ ഒരു ഏത്തക്കൊല വേണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. തീർച്ചയായിട്ടും അത് വിജയിക്കും. ഇതിന് ജൈവവളവും രാസവളവും ഉപയോഗിക്കാം. ജൈവവളം ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ വേസ്റ്റായി കളയുന്നതല്ല, ഇതിന്റെ ചുവട്ടിൽ കൊണ്ട് മണ്ണിട്ട് കൊടുത്താൽ മതി. അതല്ല രാസവളം തന്നെ ഉപയോഗിക്കണമെങ്കിൽ രാസവളം മേടിച്ച് ഇട്ട് കൊടുക്കാം. അപ്പം ഇത്തരത്തിലുള്ള കൃഷി രീതികൾ, കൃഷിയുടെ അറിവുകൾ ശേഖരിക്കാനും അത് സമാന ചിന്താഗതിയുള്ളവരിലേക്കൊക്കെ എത്തിക്കാനും ഒക്കെ താല്പര്യമെങ്കിൽ സുഹൃത്തുക്കളെ, നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നാളിതുവരെ എനിക്ക് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ മാന്യമിത്രങ്ങൾക്കും ഹൃദ്യമായ നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.